നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കൻ ലീഗിൽ നടന്ന കഴിഞ്ഞ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ലോസ് ആഞ്ചലസ് ഗാലക്സിയെയാണ് inter Miami സമനിലയിൽ തളച്ചിട്ടുള്ളത്. നമുക്കറിയാം, മത്സരത്തിന്റെ അവസാനത്തിൽ സൂപ്പർ താരം Lionel Messi നേടിയ ഗോൾ ഇന്റർ മയാമിയുടെ രക്ഷക്കെത്തുകയായിരുന്നു. ആ ഒരു ഗോൾ ഇല്ലായിരുന്നുവെങ്കിൽ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് പരാജയം ഏൽക്കേണ്ടി വരുമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതായത് LA ഗാലക്സിയുടെ ഡിഫൻഡറായ എറിക് Zavaleta Messi യെ സമീപിച്ചുകൊണ്ട് എന്തോ ഒന്ന് പറയുന്നുണ്ട്. എന്നാൽ Messi അത് അവഗണിച്ചുകൊണ്ട് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, Messi ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. Lionel Messi യുടെ ജേഴ്സി Zavaleta ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ Messi അത് നൽകിയില്ല എന്നുമായിരുന്നു ഈ വീഡിയോയെക്കുറിച്ച് ആരാധകർ കണ്ടെത്തിയിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നത് Zavaleta തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അദ്ദേഹം Lionel Messi യോട് ജേഴ്സി ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അതേക്കുറിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. Messi ആ സമയത്ത് വളരെയധികം ദേഷ്യത്തിലായിരുന്നു. റഫറിമാരോടും അവരുടെ അജണ്ടകളോടുമായിരുന്നു Messi വളരെയധികം ദേഷ്യപ്പെട്ടിരുന്നത്. ഇതാണ് Zavaleta ഇതിനുള്ള ഒരു വിശദീകരണമായി കൊണ്ട് നൽകിയിട്ടുള്ളത്. ഇതോടുകൂടി ആ ഒരു അഭ്യൂഹങ്ങൾക്ക് വിരാമമാവുകയായിരുന്നു. അതേസമയം Lionel Messi തന്റെ ജേഴ്സി മറ്റൊരു ഗാലക്സി താരത്തിന് കൈമാറിയിട്ടുണ്ട്. LA ഗാലക്സിയുടെ ഉറുഗ്യൻ താരമായ ഡിയഗോ ഫഗുണ്ടസിനാണ് ജേഴ്സി ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം അത് Instagram ഇൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും inter Miami അടുത്ത മത്സരത്തിൽ ഒർലാൻഡോ സിറ്റിയെയാണ് നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.